പറഞ്ഞു കൊടുക്കുക പറഞ്ഞുകൊടുക്ക സുബാൻ അറബിഅല നിക്കർ എല്ലാ സമയത്തും ചൊല്ലുന്ന ഒരുത്തൽ നിസ്കാരത്തിലും അല്ലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബാൻ കൊടുക്കുന്ന ഫതിൽ എന്താണെന്നറിയോ അവന്റെ മീസാനിൽ ആറുഷിനെയും താങ്ങുന്നതിനേക്കാൾ വലിയ ഖനം ആ മീസാന്റെ തട്ടിൽ അള്ളാഹു സുഹാൻ വെച്ചു കൊടുക്കൊടുക്കും എന്നിട്ട് അള്ളാഹു പറയും എന്റെ അടിമ സത്യം പറഞ്ഞു കൊടുക്കും എന്റെ അടിമ പറഞ്ഞത് സത്യമാണ് ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ളത് അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയെ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു അവൻ മണ്ണറയിൽ കിടക്കുക കിടക്ക കിടക്കുകയാണ് ആ സമയത്തോസ്ലാത്തു വസ്സലാം അവനെ വന്ന് സിയാർ ചെയ്യും എന്തെങ്കിലും എപ്പോഴെങ്കിലും അല്ല എല്ലാ ദിവസവും എല്ലാ ദിവസവും മീ കായി നമ്മുടെ അടുക്കൽ വരുമെന്ന് കബർ മിക്കാലും റബ്ബെ ഇവന് പുറത്തു കൊടുക്കണം ഇവന് പുറത്തു കൊടുക്കണം ഇവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം കബർ വിശാലമാക്കി കൊടുക്കണം സ്വർഗമാക്കി കൊടുക്കണം ആരൊക്കെ നമുക്ക് വേണ്ടി എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ജുമാ ദിവസം എല്ലാ ദിവസവും വരും ആ കൂട്ടത്തിൽ ദിവസം മഹാനായ മീക്കാല ആ സുബാൻ ദിക്ർ അധികമായി ചൊല്ലിയ വ്യക്തിയെ ആണാകട്ടെ പെണ്ണാകട്ടെ മീകായിലിന്റെ ചിറകിൽ ആ മീകായിൽ ഉയർത്തും മീക്കായൽ കൊണ്ടുപോകും അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് പറയും فيقول يا ربي شفعني, يا ربي شفعني. شفعني. يبند بشيتل نيندش اند شوباشا الله